ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന രണ്ട് മണ്ഡലങ്ങൾ പാലക്കാടും ചേലക്കരയും. ഈ മണ്ഡലത്തിൽ ആരാകും സ്ഥാനാർത്ഥി എന്ന ചർച്ചകൾ പാർട്ടികൾ, മുന്നണികൾ ഔദ്യോഗികമായി ആരംഭിച്ചിട്ടില്ല. എന്നാൽ അനൗദ്യോഗിക ചർച്ചകൾ നടക്കുന്നുണ്ട്, ആരാകണം സ്ഥാനാർത്ഥി എന്ന്. എപ്പോൾ വേണമെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാം. ആറുമാസം വരെ കാലാവധിയുണ്ട്. പക്ഷേ ആറുമാസം വരെ നീണ്ടു നിൽക്കാൻ സാധ്യതയില്ല. രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് Kerala പോകും. രണ്ട് ബൈ ഇലക്ഷനുകൾ നടക്കും. അതോടൊപ്പം തന്നെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലും ഇലക്ഷൻ നടക്കും എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന ചർച്ചകൾ പാർട്ടിയിൽ അനൗദ്യോഗികമായി നടക്കാൻ സമയമായി. ആ ചർച്ചകൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഔദ്യോഗികമായി ചർച്ചകൾ നടന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് നിയമസഭാ ഇലക്ഷനുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം നടക്കുന്നത് പാലക്കാടാണ്. ചേലക്കരയിൽ എൽ ഡി എഫിന് സ്വാധീനമുള്ള മേഖലയാണ്. എൽ ഡി എഫ് തന്നെ ജയിക്കാൻ സാധ്യത എന്നാണ് കെ മുരളീധരൻ പോലും പറയുന്നത്. രമ്യ ഹരിദാസ് മത്സരിച്ചാൽ പോലും സാധ്യത കുറവാണ് എന്നാണ് കെ മുരളീധരൻ, തൃശ്ശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയായ congress ഇന്റെ മുതിർന്ന നേതാവ്, മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂവിൽ തന്നെ അക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. പിന്നീട് ശ്രദ്ധേയമായ മത്സരം നടക്കുന്നത് പാലക്കാടാണ്. പാലക്കാട് ശ്രദ്ധേയമാക്കുന്നത് എന്തുകൊണ്ടാണ്? BJP ക്ക് നല്ല സ്വാധ്യതയുള്ള, ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലക്കാട് എന്നതുകൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി E Sreedharan, metro man E Sreedharan തോറ്റത് മൂവായിരത്തോളം വോട്ടിന് മാത്രമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ഭൂരിപക്ഷം ഒമ്പതിനായിരമായി ഉയർത്തിയിട്ടുണ്ട്, ഒമ്പതിനായിരം വോട്ടായി ഉയർത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു സേഫ് പൊസിഷനിൽ യു ഡി എഫ് നിൽക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് ഓർക്കണം. രണ്ട് രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നത് എന്നുകൂടി ഓർക്കണം. അതുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ എടുത്ത് പരിശോധിച്ചാൽ ഒന്നാം സ്ഥാനത്ത് യു ഡി എഫ് തന്നെയാണ് മൂവായിരം വോട്ടിന്റെ വ്യത്യാസത്തിന്. രണ്ടാം സ്ഥാനത്ത് BJP ആണ്, മൂന്നാം സ്ഥാനത്ത് എൽ ഡി എഫ് ആണ്. എൽ ഡി എഫിന് ശക്തി തെളിയിച്ചേ തീരൂ. കാരണം ലോക്സഭയിൽ വലിയ പരാജയം ഏറ്റുവാങ്ങി, ആ പരാജയം ഏറ്റുവാങ്ങി മുഖം നഷ്ടപ്പെട്ട് നിൽക്കുന്ന എൽ ഡി എഫിന് തിരിച്ചു വരേണ്ടതുണ്ട്. തിരിച്ചു വരണമെങ്കിൽ രണ്ടാം സ്ഥാനത്ത് എങ്കിലും എത്തണം. ഒന്നാം സ്ഥാനത്ത് എത്തുക എന്നത് തന്നെയാണ് ലക്ഷ്യമെങ്കിലും രണ്ടാം സ്ഥാനത്ത് തന്നെ എത്തണം. എങ്കിൽ മാത്രമേ Kerala ത്തിൽ തിരിച്ചു വരവ് ഉണ്ട് CPIM ഇന്, എൽ ഡി എഫിന് എന്ന് പറയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ പാലക്കാട് മത്സരിപ്പിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. കഴിഞ്ഞ തവണത്തെ പോലെ ദുർബലനായ സ്ഥാനാർത്ഥിയെ നിർത്തുക എന്ന തന്ത്രമൊന്നും, അങ്ങനെ BJP ജയിക്കാതിരിക്കുക എന്ന തന്ത്രമൊന്നും ഇത്തവണ എൽ ഡി എഫ് സ്വീകരിക്കാൻ സാധ്യതയില്ല. congress ഇന്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്തു വില കൊടുത്തും തോൽപ്പിക്കുക എന്ന് തന്നെയായിരിക്കും എൽ ഡി എഫിന്റെ തീരുമാനം. അങ്ങനെ വരുമ്പോൾ ശക്തനായ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മത്സരിക്കുകയും ഒരു ത്രികോണ മത്സരം നടക്കുകയും ആ ത്രികോണ മത്സരത്തിൽ മുന്നിൽ വരാൻ കഴിയണം എന്നാണ് CPIM ഇന്റെ കണക്കുകൂട്ടൽ. അങ്ങനെ വരുമ്പോൾ ആരായിരിക്കും സ്ഥാനാർത്ഥി? നേരത്തെ തന്നെ ചർച്ചകൾ നടന്നിട്ടുണ്ട്. മുൻ congress നേതാവായ A V GOPINATH ആകാനാണ് സാധ്യത എന്ന ചർച്ചകളും വരുന്നുണ്ട്. പക്ഷേ A V GOPINATH ഇതുവരെയും അത് നിഷേധിച്ചിട്ടില്ല. സ്ഥാനാർത്ഥിയാകുമോ ഇല്ലയോ എന്ന കാര്യം നിഷേധിച്ചിട്ടില്ല. അദ്ദേഹം അടുത്ത ദിവസമാണ് ന്യൂസ് എയ്റ്റീൻ ചാനലിന് ഒരു അഭിമുഖം നൽകിയത്. ആ അഭിമുഖത്തിലും അദ്ദേഹം നിഷേധിക്കുന്നില്ല. സ്ഥാനാർത്ഥിയാകുമോ, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം നിഷേധിക്കുന്നില്ല. മത്സരിക്കില്ല, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകില്ല എന്ന് പറയുന്നില്ല.
പാർട്ടി ഇതുവരെയും എന്നോട് അക്കാര്യമൊന്നും ചർച്ച ചെയ്തിട്ടില്ല. ചർച്ച ചെയ്യട്ടെ, അപ്പോൾ എൻ്റെ അഭിപ്രായം പറയും. ഇപ്പോൾ സാധ്യത അവിടെ കൂടുതൽ congress ഇനാണ്, congress സാധ്യതയുള്ള മണ്ഡലമാണ്, അതുകൊണ്ട് congress ഇനാണ് സാധ്യത എന്ന് പറയുന്നു. എന്നിരുന്നാലും എൽ ഡി എഫിന് കരുത്തനായ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചാൽ ജയ സാധ്യതയുണ്ട്, മുന്നോട്ട് വരാൻ കഴിയും എന്നും പറയുന്നു A V GOPINATH. അതോടൊപ്പം തന്നെ അദ്ദേഹം ഞാൻ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാകില്ല എന്ന് പറയുന്നുമില്ല. പാർട്ടി ഇതുവരെയും അക്കാര്യം എന്നോട് സംസാരിച്ചിട്ടില്ല, പാർട്ടി ഇതുവരെയും അത്തരമൊരു ചർച്ച നടത്തിയിട്ടില്ല. ആ ചർച്ച നടത്തുമ്പോൾ എൻ്റെ അഭിപ്രായം പറയാം. ഇപ്പോഴത്തെ എൻ്റെ നിലപാട് മത്സരിക്കാനില്ല എന്നാണ്. ഇത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയമാകുമ്പോൾ മാറ്റങ്ങളുണ്ടാകാം, അത് ഇനിയും ദിവസങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അർദ്ധോക്തിയിൽ നിർത്തുന്നുമുണ്ട് A V GOPINATH. എന്ന് വെച്ചാൽ പാലക്കാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകാൻ ഞാൻ തയ്യാറല്ല എന്ന് അദ്ദേഹം പറയുന്നില്ല. അത്തരമൊരു നിർദ്ദേശം വന്നാൽ അത് ചർച്ച ചെയ്യും, അപ്പോൾ എൻ്റെ മറുപടി പറയാം എന്ന് പറഞ്ഞ് നിർത്തുകയാണ് A V GOPINATH ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അവിടെ എൽ ഡി എഫിന് വലിയൊരു സാധ്യത അല്ലെങ്കിൽ പോലും അവിടെ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന പേരുകളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി താങ്കളുടെ പേരുണ്ട്. A V Gopinath L D F സ്ഥാനാർത്ഥിയാവും എന്നൊക്കെയുള്ള രീതിയിലുള്ള പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങളാണ്. അത് ഔദ്യോഗികമായ തീരുമാനങ്ങളൊന്നുമല്ല. എങ്കിൽ പോലും അങ്ങനെയുള്ള അങ്ങനെ വരികയാണെങ്കിൽ താങ്കളുടെ നിലപാടെന്തായിരിക്കും? താങ്കൾ സ്ഥാനാർത്ഥിയാകുമോ? എൽ ഡി എഫിനൊപ്പം ചേരുമോ?
ജനങ്ങളിങ്ങനെ പറയും. പാർട്ടി ഔദ്യോഗികമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരുമായിട്ടും ചർച്ച നടത്തിയിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നോട് ചോദിച്ചാലേ എൻ്റെ അഭിപ്രായം എനിക്ക് പറയാൻ കഴിയൂ. വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളുമായി നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടൊന്നുമില്ല. പാർട്ടി അത്തരം നിർദ്ദേശം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എൻ്റെ മുന്നിൽ വെച്ചിട്ടുമില്ല. അതുകൊണ്ട് അത്തരമൊരു വിഷയത്തെക്കുറിച്ച് ആലോചിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നിയത്.
പാർട്ടി അങ്ങനെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ, മുന്നണി ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ താങ്കൾ മത്സരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്? ആരോഗ്യ പ്രശ്നങ്ങളല്ല ഏതെങ്കിലും രീതിയിൽ അലട്ടുമോ ആ പ്രശ്നത്തിന്?
ന്യൂസ് എയ്റ്റീൻ ന്യൂസ് ചാനലിന് നൽകിയ ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കുന്നത്, അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നത്. congress ഇന് സാധ്യതയുള്ള മണ്ഡലമാണ്. ഞാൻ congress ഇലുള്ള സമയത്ത് ഡി സി സി പ്രസിഡന്റായിരിക്കുന്ന ഘട്ടത്തിൽ ആ അനുഭവം വെച്ച് പറയുകയാണ്, നഗരത്തിൽ ബി ജെ പിക്ക് സ്വാധീനമുണ്ട്, എന്നാൽ ഗ്രാമങ്ങളിൽ അങ്ങനെയല്ല. ഗ്രാമങ്ങളിൽ congress ഇനാണ് സ്വാധീനം കൂടുതലുള്ളത്. ആ സ്വാധീനം ഉപയോഗിച്ച് നഗരങ്ങളിലെ ബി ജെ പി സ്വാധീനത്തെ മറികടക്കാൻ കഴിയാറുണ്ട്. അങ്ങനെയാണ് അവിടെ യു ഡി എഫ് ജയിക്കാറുള്ളത് എന്ന് പറയുന്നു A V GOPINATH. അതോടൊപ്പം അദ്ദേഹം പറയുന്നു, നല്ല സ്ഥാനാർത്ഥിയായിരിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരാണ് കേൾക്കുന്നത് എന്ന് പറയുമ്പോൾ അദ്ദേഹം അത് congress ഇന്റെ ആഭ്യന്തര കാര്യമാണ്, ഞാൻ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഒന്നും പറയുന്നില്ല, പക്ഷെ നല്ല സ്ഥാനാർത്ഥിയായിരിക്കണം, ജനങ്ങൾക്ക് സ്വീകാര്യനായ സ്ഥാനാർത്ഥിയായിരിക്കണം എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം എൽ ഡി എഫിന്റെ സീറ്റ് സംബന്ധിച്ച് അദ്ദേഹം പറയുന്നു, എൽ ഡി എഫിന് സാധ്യതയുണ്ട്, ത്രികോണ മത്സരം വന്നാൽ ആരാണ് ജയിക്കുക എന്ന് പറയാൻ പറ്റാത്ത ഒരവസ്ഥ അവിടെ ഉണ്ടാകും, അത് ചിലപ്പോൾ എൽ ഡി എഫിന് അനുകൂലമാകാം എന്നും പറയുന്നുണ്ട്. നേരത്തെ A V GOPINATH മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ആറിൽ എ വി ഗോപിനാഥാണ് മത്സരിക്കുന്നത്, congress ഇന്റെ സ്ഥാനാർത്ഥിയായി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി.
അന്ന് അദ്ദേഹത്തെ എതിരിട്ടത് C P I M നേതാവായ കെ കെ ദിവാകരനാണ്. സി I ടിയുവിൻ്റെ നേതാവാണ്, പാലക്കാടുകാരൻ തന്നെയാണ്. ആ നാട്ടിൽ ജനിച്ചു വളർന്ന ആൾ എന്ന നിലയിൽ അദ്ദേഹത്തിന് നിഷ്പക്ഷ വോട്ടുകൾ ഏറെ ലഭിക്കുകയും ചെയ്തിരുന്നു അന്ന്. അന്ന് കെ കെ ദിവാകരന് ലഭിച്ചത് നാൽപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് വോട്ടാണ്. നാൽപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് വോട്ട്. രണ്ടാം സ്ഥാനത്ത് വന്ന രണ്ടായിരത്തി ആറിലെ കണക്കാണ്. രണ്ടാം സ്ഥാനത്ത് വന്ന A V GOPINATH നേടിയത് മുപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ട് വോട്ടാണ്. മുപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ട് വോട്ട്. ഒ രാജഗോപാലായിരുന്നു BJP സ്ഥാനാർത്ഥി. BJP സ്ഥാനാർത്ഥിയായ ഒ രാജഗോപാൽ രണ്ടായിരത്തി ആറിൽ അദ്ദേഹം അവിടെ നേടിയ വോട്ട് ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ടാണ്. എന്ന് വെച്ചാൽ നേരത്തെ തന്നെ BJP ക്ക് നല്ല സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലക്കാട് മണ്ഡലം. പാലക്കാട് നഗരസഭയിൽ BJP ക്ക് നല്ല സ്വാധീനമുണ്ട്. എന്ന് വെച്ചാൽ BJP സ്ഥാനാർത്ഥിക്ക് ജയിച്ചു വരാൻ കഴിയുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ് പാലക്കാട്. അതുകൊണ്ട് തന്നെയാണ് വളരെ ശ്രദ്ധാപൂർവം സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കും BJP എന്ന് പറയുന്നത്. ഏതായാലും ഇത്തവണ നിയമസഭയിലേക്ക് അക്കൗണ്ട് തുറക്കാൻ BJP ക്ക് കഴിയുമെങ്കിൽ അത് പാലക്കാടിലൂടെയായിരിക്കും എന്ന കാര്യത്തിലും സംശയമില്ല. എന്തിന് പാലക്കാട് അത്തരമൊരു സാഹചര്യം ഒരുക്കി എന്ന ചോദ്യം സ്വാഭാവികമായും യു ഡി എഫ് നേതാക്കൾ, congress നേതാക്കൾ മറുപടി പറയേണ്ടി വരും. എന്തിന് ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് കൊണ്ടുപോയി? ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ് മത്സരിക്കേണ്ടതെങ്കിൽ ഷാഫി പറമ്പിലിനെ തന്നെ കൊണ്ടുപോകേണ്ട കാര്യമുണ്ടായിരുന്നോ? ടി സിദ്ദിഖും അതോടൊപ്പം തന്നെ ഷമാ മുഹമ്മദിനെ പോലെയുള്ള congress നേതാക്കൾ അവിടെ തന്നെ ഉണ്ടാകുമ്പോൾ എന്തിന് ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് കൊണ്ടുപോയി BJP ക്ക് ജയിക്കാൻ സാധ്യതയുള്ള സാഹചര്യം ഒരുക്കി എന്ന ചോദ്യത്തിനുള്ള മറുപടി congress പറയേണ്ടി വരും, യു ഡി എഫ് പറയേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതും ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയമാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ congress ഇനെ സംബന്ധിച്ചിടത്തോളം ജയിച്ചേ തീരൂ, BJP യെ പരാജയപ്പെടുത്തിയേ തീരൂ. അവിടെയെങ്ങാനും BJP ജയിച്ചാൽ അതിൻ്റെ കുറ്റം മുഴുവൻ congress പേറേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. BJP ക്ക് വീണ്ടും നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാനുള്ള സാഹചര്യം ഒരുക്കി എന്ന ആരോപണം congress നേരിടേണ്ടി വരും. നേരത്തെ നേമത്തും ഇതുപോലെ തന്നെയാണ് ദുർബല സ്ഥാനാർത്ഥിയെ നിർത്തി ഒ രാജഗോപാലിനെ ജയിപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കിയതും congress തന്നെയാണ് എന്ന ആരോപണം കൂടുതൽ ഉയർന്നു വരികയും ചെയ്യും. അതൊക്കെ വലിയ ചർച്ചയായി മാറാൻ സാധ്യതയുണ്ട് പാലക്കാട് മണ്ഡലത്തിൽ എന്നതുകൊണ്ട് തന്നെ ജയിച്ചേ തീരൂ congress ഇന്. congress അതുകൊണ്ട് പ്രധാനമായും കേന്ദ്രീകരിച്ച് മത്സരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് സ്ഥാനാർത്ഥി എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. BJP സ്ഥാനാർത്ഥി സംബന്ധിച്ച് അന്തിമ തീരുമാനമായിട്ടില്ല. സന്ദീപ് വാര്യരുടെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്, ശോഭാ സുരേന്ദ്രന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതല്ല കൃഷ്ണകുമാർ തന്നെ, എസ് കൃഷ്ണകുമാർ തന്നെ മത്സരിക്കും എന്നും കേൾക്കുന്നു. കാരണം പാലക്കാടുകാരനാണ് എസ് കൃഷ്ണകുമാർ, അദ്ദേഹത്തിന് ഗ്രൗണ്ട് അറിയാം, മണ്ഡലം അറിയാം, അതുകൊണ്ട് അദ്ദേഹം തന്നെ മത്സരിക്കും എന്നും പറയുന്നുണ്ട്. എന്തായാലും സ്ഥാനാർത്ഥി ആരാണ് എന്നതിനെക്കുറിച്ച് ചർച്ചകൾ ഔദ്യോഗികമായി BJP യിൽ നടത്തിയിട്ടില്ല. അപ്രതീക്ഷിത സ്ഥാനാർത്ഥി വരും എന്നാണ് BJP നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരാണ് ആ സ്ഥാനാർത്ഥി എന്നത് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. A V GOPINATH മത്സരരംഗത്തേക്കില്ല എന്ന് പറയുന്നില്ല. പാർട്ടി ഇതുവരെയും അക്കാര്യം എന്നോട് സംസാരിച്ചിട്ടില്ല എന്ന് മാത്രമാണ് പറയുന്നത്. അപ്പോൾ അഭിപ്രായം പറയും. അങ്ങനെയാണെങ്കിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി A V GOPINATH വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ congress വോട്ടുകൾ ഭിന്നിക്കാൻ കഴിയും. ആ ഭിന്നിപ്പിലൂടെ ജയിച്ചു വരാൻ കഴിയും. ശക്തമായ ത്രികോണ മത്സരം കാഴ്ചവെക്കാൻ കഴിയും. ഇതാണ് എൽ ഡി എഫ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ A V GOPINATH നിഷേധിക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹം തന്നെയായിരിക്കും സ്ഥാനാർത്ഥിത്വം. നിഷേധിക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹം തന്നെ ആകാനാണ് സാധ്യത പാലക്കാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി.